Hey, welcome back to my YouTube channel. അപ്പം എന്നോട് ഒരാൾ ചോദിച്ചായിരുന്നു എങ്ങനെയാണ് നമ്മൾ purple നിന്ന് സാധനങ്ങളൊക്കെ വാങ്ങിക്കുക എന്ന്. അപ്പം ഞാൻ ഇവിടെ സ്ക്രീൻ റെക്കോർഡർ കാണിക്കാം കേട്ടോ എങ്ങനെയാണ് വാങ്ങിക്കേണ്ടതെന്ന്. അപ്പം ഫസ്റ്റ് നമ്മൾ purple ആപ്പ് ഡൗൺലോഡാക്കി അത് ഓപ്പൺ ചെയ്യുക. എന്നിട്ട് നമുക്ക് വേണ്ടുന്ന സാധനം നമ്മളൊന്ന് സെർച്ച് ചെയ്ത് എടുക്കുക കേട്ടോ. അപ്പം ഞാൻ ആദ്യം എൻ്റെ കയ്യിൽ കിട്ടിയത് ഞാൻ വിചാരിച്ചത് ഒരു സിറം നോക്കാം എന്നുള്ളത് രീതിക്ക് ഞാൻ ഫസ്റ്റ് തന്നെ ഞാനിങ്ങനെ സെർച്ച് ബാർ എടുത്തിട്ട് അതിനകത്ത് ഞാൻ സിറം എന്ന് അടിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പം അവിടെ കുറേ സിറം വരുന്നുണ്ട്. ഞാൻ ആദ്യം കണ്ട ആ സിറം തന്നെ ഞാൻ എടുത്തു കേട്ടോ. എന്നിട്ട് നമ്മൾ ആദ്യം അത് ആഡ് ടു കാർട്ട് എന്ന് കണ്ടോ, അവിടെ താഴത്തെ ഒരു purple അത് ആ ഒരു ബട്ടൺ, അതിനകത്ത് നമ്മൾ ക്ലിക്ക് ചെയ്യാം കേട്ടോ. അപ്പോൾ നമ്മൾ എല്ലാം നോക്കിയിട്ട് വേണം നമ്മളത് ക്ലിക്ക് ചെയ്യാൻ. നമ്മൾ അതിൻ്റെ മില്ലിയും എല്ലാം നമ്മൾ സെലക്ട് ചെയ്ത് കൊടുക്കണം. പിന്നെ നമ്മൾ റിട്ടേൺ ഉണ്ടോ എന്നൊക്കെ നോക്കി വേണം കേട്ടോ വാങ്ങിക്കാൻ. അങ്ങനെ നമ്മൾ അതൊന്ന് ആഡ് ടു കാർട്ട് കൊടുക്കുക. എന്നിട്ട് നമുക്ക് വേറെ എന്തെങ്കിലും വാങ്ങിക്കാനുണ്ടോ എന്നും കൂടി നോക്കണമല്ലോ. അപ്പോൾ വേറെ എന്തെങ്കിലും കൂടി ഉണ്ടെങ്കിലും നമ്മൾ എന്തായാലും ഡെലിവറി ചാർജ് കൊടുക്കുന്നതാണ്. അപ്പോൾ നമ്മൾ സാധനങ്ങൾ വാങ്ങിക്കുമ്പോൾ ഒരുമിച്ച് വാങ്ങിക്കുന്നതായിരിക്കും ഏറ്റവും നല്ലത് കേട്ടോ. അപ്പം ഞാൻ ഇപ്പോൾ ഒരു സൺസ്ക്രീനും കൂടി നോക്കുന്നുണ്ട്. ഇതെനിക്ക് വേണ്ട, ഞാൻ നിങ്ങളെ കാണിക്കാൻ വേണ്ടി ഞാൻ ഓർഡർ ആക്കാം കേട്ടോ. അങ്ങനെ ഞാനൊരു സൺസ്ക്രീനും കൂടി എടുത്തിട്ട് അതും കൂടി ഞാൻ ആഡ് ടു കാർട്ടാക്കുന്നുണ്ട് കേട്ടോ. ഇത് ഞാൻ ആഡ് ടു കാർട്ടാക്കി ഞാൻ ഓർഡർ എല്ലാം ആക്കി കഴിഞ്ഞു. പക്ഷേ ഞാൻ ഇത് ക്യാൻസലാക്കാൻ മറന്നുപോയി. ലാസ്റ്റ് വീട്ടിൻ്റെ ഇവിടെ വന്നിട്ട് അവർ പറഞ്ഞു മോളെ ദാണ്ട് വന്നിട്ടുണ്ടെന്ന് പറഞ്ഞപ്പോഴാണ് ഞാൻ അറിഞ്ഞത്, അയ്യോ ഞാൻ ഇത് ക്യാൻസലാക്കിയില്ലല്ലോ അത്. അങ്ങനെ എന്തായാലും ഇത് രണ്ട് നമ്മൾ ആഡ് ടു കാർട്ട് കൊടുത്ത് സെലക്റ്റൊക്കെ ചെയ്ത് കഴിഞ്ഞിട്ട് നമ്മൾ എല്ലാം നോക്കുകയൊക്കെ ചെയ്യുക. നമ്മൾ അഡ്രസ്സൊക്കെ കറക്റ്റാണോ എന്നൊക്കെ എല്ലാം നോക്കാം. എന്നിട്ട് നമ്മൾ പ്രൊസീഡ് ടു പേ ആണെന്ന് തോന്നുന്നു, പ്രൊസീഡ് ടു ബൈ ആണെന്ന് തോന്നുന്നു. അവിടെ അങ്ങനെ ഒരു ബട്ടൺ ഉണ്ട്, അത് ക്ലിക്കാക്കുക. അപ്പം അവർ നമ്മളോട് എങ്ങനെയാണ് പേയ്മെൻറ്റ് എന്നൊക്കെ ചോദിക്കും കേട്ടോ. പേയ്മെൻറ്റ് എങ്ങനെയാണ്, GPay ആണോ അതോ നമ്മുടെ ക്യാഷ് ഓൺ ഡെലിവറി ആണോ. ഇപ്പോൾ ഞാൻ ക്യാഷ് ഓൺ ഡെലിവറി ക്ലിക്ക് ചെയ്തപ്പോൾ അവർ 10 രൂപയും കൂടി എക്സ്ട്രാ എന്തോ പറഞ്ഞിട്ടുണ്ടെന്ന് എനിക്ക് തോന്നുന്നു. ചിലതിന് കാണും, ചിലതിന് കാണത്തില്ല കേട്ടോ. അങ്ങനെ നമ്മൾ അതും കൂടി സെലക്ട് ചെയ്തിട്ട് നമ്മൾ ഓർഡർ പ്ലേസ് ആക്കുക. ആ പ്ലേസ് ആക്കുമ്പം തന്നെ നമ്മുടെ ഫോണിവിടെ ഇങ്ങനെ കാണിക്കും കേട്ടോ, അത് പ്ലേസ് ആയി കഴിഞ്ഞു. പിന്നെ ഇനി ഇവർ വരുമ്പോൾ നമ്മളെ വിളിച്ചിട്ട് എവിടെ കൊണ്ടുവരേണ്ടത് എന്നൊക്കെ ചോദിക്കും കേട്ടോ. അപ്പോൾ ഇത്രയും എളുപ്പമാണ്. നമ്മൾ ആഡ് ടു കാർട്ടാക്കുക, എന്നിട്ട് നമ്മൾ കാർട്ടിൽ പോയിട്ട് സാധനം ബൈ ചെയ്യുക. ഇത്രയേ ഉള്ളൂ പരിപാടി. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ എല്ലാവർക്കും എല്ലാം മനസ്സിലായെന്ന് തോന്നുന്നു. അപ്പം വേറെ വീഡിയോ ആയിട്ട് പിന്നെ കാണാം. Okay, bye.